ഈ കാണുന്ന നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പരിചയപ്പെടുത്തിയ 170 രൂപയുടെ ഓഡിയോ player പാനലാണ്. അതുപോലെ ഞാനിവിടെ മേടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാനൽ കൂടിയാണിത്. കാരണം ഇത് നമുക്ക് ചെറിയ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു മ്യൂസിക് player ഉണ്ടാക്കാനും അതുപോലെ മൈക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു പാനലായിരുന്നു. അതുപോലെ ഈ ഒരു പാനലിന് വിലയും കുറവാണ്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് കണക്ട് ചെയ്യുന്ന ബാറ്ററി റീചാർജ് ചെയ്യാൻ വേറെ ബോർഡുകളുടെ സഹായം വേണ്ട. പിന്നെ ഈ ഒരു പാനലിൽ നമുക്ക് രണ്ട് സ്പീക്കർ നേരിട്ട് കണക്ട് ചെയ്യാം. അതിനായിട്ട് വേറെ ആംപ്ലിഫയർ ബോർഡിൻ്റെ ആവശ്യമില്ല. ഒരുപാട് പ്ലസ് പോയിൻ്റുള്ള ഈ ഒരു പാനൽ ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയപ്പം രണ്ട് നെഗറ്റീവ് പോയിൻറ്റുകളാണ് എനിക്കിവിടെ തോന്നിയത്. ഒന്ന്, ഇതിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന മൈക്കിന് തീരെ സൗണ്ട് കുറവാണ്. രണ്ട്, നമുക്ക് മൈക്കിൻ്റെ വോളിയം മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളുള്ളതിനാൽ നമുക്കിതിനകത്ത് മൈക്കൊന്നും കണക്ട് ചെയ്ത് കരോക്കെ ഇട്ട് പാട്ട് പാടാനുള്ള ആ ഒരു സെറ്റപ്പൊന്നും ഇതിനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതിനകത്ത് മൈക്ക് കണക്ട് ചെയ്യുമ്പം വോളിയം കുറവിൻ്റെ ആ ഒരു പ്രശ്നം, അതുപോലെ തന്നെ മൈക്കിൻ്റെ വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാവുന്ന ഈ രണ്ട് പ്രശ്നങ്ങൾ അത് രണ്ടും നമ്മളിന്ന് പരിഹരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ കാണുന്ന പോലത്തെ മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ പ്രീ ആംപ്ലിഫയർ ബോർഡ് നമുക്ക് ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പുകളിൽ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൈക്ക് ഇൻപുട്ടും ഒരു ഓക്സ് ഇൻപുട്ടുള്ളതൊക്കെ ഉണ്ട്. ഇത് ഏറ്റവും കുറഞ്ഞ മോഡലാണ് ഞാനിവിടെ മേടിച്ചേക്കുന്നത്. ഈ ഒരു ബോർഡിന് 40 രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രീ ആംപ്ലിഫയർ ബോർഡ് മിക്ക ഷോപ്പുകളിലും മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ സിമ്പിളാണ് ഈ സർക്യൂട്ട്. അപ്പോൾ ഈ ഒരു മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡ് നമ്മുടെ ഓഡിയോ player പാനലിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മൈക്കിൻ്റെ സൗണ്ടിൻ്റെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മൈക്കിൻ്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ഒരു കണക്ഷൻ ഡയഗ്രാം വീഡിയോയിൽ കൊടുത്തേക്കാം. അതിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഈ ഒരു പാനലിലൂടെ റിമോട്ടൊന്നും കിട്ടുന്നില്ല എങ്കിലും ഈ ഒരു ടൈപ്പ് റിമോട്ട് ഇതിന് വർക്കിംഗ് ആണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആണ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു പാനലിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ ചെയ്തെടുത്തതിൻ്റെ ഫൈനൽ ഔട്ട്, അതായത് ഇതിൻ്റെ ഒരു വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ബാക്കി കണക്ഷൻസിൻ്റെയൊക്കെ ഡീറ്റെയിലേക്ക് കടക്കാം.
Hello, hello, check, check, check. Hello, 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 check, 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 hello, hello.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓഡിയോ player പാനലിൽ കണക്ട് ചെയ്തേക്കുന്ന മൈക്കിൻ്റെ വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് എങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചെയ്ത രീതി ഒന്ന് റഫായിട്ടൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പാനലിലുണ്ടായിരുന്ന മൈക്കിൻ്റെ സോക്കറ്റ് ഞാൻ റിമൂവ് ചെയ്തു. അതിലേക്ക് നമ്മുടെ ഈ ഒരു മൈക്ക് പ്രീ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഔട്ടിൽ നിന്നുള്ള രണ്ട് വയർ നമ്മൾ ഇതിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. അതായത് മൈക്കിൻ്റെ സോക്കറ്റ് ഇരുന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഈ ഒരു ബോർഡിൻ്റെ ഔട്ട്പുട്ട് എടുത്ത് കണക്ട് ചെയ്തു. ഈ ഒരു മൈക്ക് പ്രീ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ മൈക്കിൻ്റെ സോക്കറ്റ് വേറെ ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് മൈക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിൽ നമ്മുടെ ഓഡിയോ player പാനലിലെ ബാറ്ററി കണക്ട് ചെയ്യണ ആ ഒരു പോയിന്റിൽ നിന്ന് പോസിറ്റീവ് നെഗറ്റീവ് നിന്നും രണ്ട് വയർ നമ്മുടെ ഈ ഒരു മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡിലെ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കണക്ഷൻസ്. ഇതിലേക്ക് നമ്മളൊരു വോളിയം കൺട്രോളറും അതുപോലെ തന്നെ മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡ് ഓണും ഓഫും ചെയ്യാനൊരു സ്വിച്ച് കൂടിയും വെക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കണക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഇനി നമുക്കിതിൽ മൈക്കിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്കൊരു വോളിയം കൺട്രോളർ വേണം. ഞാനിവിടെ 10 Kയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനങ്ങനെ ഇന്നത് തന്നെ വേണമെന്നില്ല, 10 Kയുടെയോ അല്ലെങ്കിൽ 22ൻ്റെയോ 47K 100 Kയുടെ ഇതിനേത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ മൈക്കിൻ്റെ സൗണ്ട് കുറവിൻ്റെ ആ ഒരു പ്രശ്നം നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു മൈക്കിൻ്റെ പ്രീ ആംപ്ലിഫയർ ബോർഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രീ ആംപ്ലിഫയർ ബോർഡ് മിക്ക ഷോപ്പുകളിലും മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ 12 വോൾട്ട് സപ്ലൈ ആണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഓഡിയോ player പാനൽ വർക്ക് ചെയ്യുന്നത് 3.7 വോൾട്ടിൻ്റെ ബാറ്ററിയിലാണ്. അപ്പോൾ ആ ഒരു ബാറ്ററി ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ ഒരു ബോർഡിനും വർക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ബോർഡിൽ 12 വോൾട്ട് പ്ലസ് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിൽ നമ്മൾ വയർ കണക്ട് ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് ഈ ഒരു റെസിസ്റ്റർ, ഈ ഒരു 12 വോൾട്ട് പ്ലസ് എന്ന് എഴുതിയേക്കുന്ന അതിൽ നിന്നും കണക്ട് ചെയ്തേക്കുന്ന ഈ റെസിസ്റ്ററിലേക്കാണ്. ഈ ഒരു റെസിസ്റ്ററിൻ്റെ കണക്ഷൻ ഒഴിവാക്കിയിട്ട് റെസിസ്റ്ററിൻ്റെ ഈ ഒരു പോയിന്റിലേക്കാണ് നമ്മൾ നമ്മുടെ ഓഡിയോ player പാനൽ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ബാറ്ററിയുടെ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രിയാം ബോർഡ് 3.7 വോൾട്ടിൽ വർക്ക് ചെയ്തോളും. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു ഓഡിയോ player പാനലുള്ള ഈ ഒരു മൈക്കിൻ്റെ സോക്കറ്റ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ മൈക്ക് സോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരെ തിരിച്ച് ഈ ഒരു പിന്നുകൾ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത്. അത് ഈ ഒരു ബോർഡിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. അത് വീഡിയോ ലാസ്റ്റ് കാണിച്ചു തരാം. ഇനി അടുത്തായിട്ട് നമ്മൾ പ്രീ ആംപ്ലിഫയർ ബോർഡിലെ പവർ സപ്ലൈ വയർ കണക്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് വയർ കണക്ട് ചെയ്യുന്നത് 12 വോൾട്ട് നെഗറ്റീവ് എഴുതിയേക്കുന്ന ആ ഒരു പോയിന്റിൽ തന്നെയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈയുടെ പോസിറ്റീവ് വയറാണ് കണക്ട് ചെയ്യാനുള്ളത്. അപ്പം പോസിറ്റീവ് വയർ നമ്മൾ 12 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിൽ കണക്ട് ചെയ്യുന്നില്ല, ഈ ഒരു റെസിസ്റ്റർ ഒഴിവാക്കിയിട്ട് ആണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനുള്ള രണ്ട് പവർ സപ്ലൈ വയറും രണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് വയർ കണക്ട് ചെയ്യാൻ പോകുന്നത് ഓഡിയോ player പാനലിലെ ബാറ്ററി കണക്ട് ചെയ്യുന്ന ആ ഒരു സോക്കറ്റിൽ പോസിറ്റീവ് നെഗറ്റീവിലേക്കാണ്. അപ്പോൾ ഇതുപോലെയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ഓഡിയോ player പാനലിൽ ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു പ്രീ ആംപ്ലിഫയർ ബോർഡ് ഓൺ ആയിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതിനിടയിൽ ഒരു സ്വിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റാണ് ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു മൈക്ക് പ്രീ ആംപ്ലിഫയർ ബോർഡിലേക്ക് രണ്ട് വയർ കൂടി കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വയർ കണക്ട് ചെയ്യുന്ന മൈക്കിൻ്റെ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൈക്ക് സോക്കറ്റിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇതറിയില്ലാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ഡയഗ്രം ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അങ്ങനെ ഞാനിവിടെ മൈക്ക് സോക്കറ്റിലേക്ക് രണ്ട് വയറും കൂടി കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കണക്ട് ചെയ്യാനുള്ളത് ഈ ഒരു മൈക്ക് പ്രീ ആംപ്ലിഫയർ ബോർഡിൽ ഓഡിയോ ഔട്ട്പുട്ട് ഓഡിയോ player പാനലിലെ മൈക്കിൻ്റെ സോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് ആ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്.
നിന്നും.
അപ്പോൾ നേരെ രണ്ട് വയർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല. അതിനായിട്ട് ഇങ്ങനത്തെ ഒരു വോളിയം കൺട്രോൾ കൂടി വേണം. ഇനി അടുത്തായിട്ട് ഈ ഒരു ബോർഡിലെ ഓഡിയോ ഔട്ടിൻ്റെ പ്ലസ്സിൽ നിന്നും ഒരു വയർ കണക്ട് ചെയ്യുക. ആ ഒരു വയർ നമ്മൾ വോളിയം കൺട്രോളിൻ്റെ ഈ ഒരു സൈഡിലുള്ള കാലിലേക്ക് കണക്ട് ചെയ്യുക. ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വോളിയം കുറയ്ക്കുന്ന സൈഡിലേക്ക് തിരിക്കുമ്പം വോളിയം കൂടുന്ന രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് പ്രിയാം ബോർഡിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടിലെ നെഗറ്റീവിൽ നിന്നൊരു വയർ കണക്ട് ചെയ്യുക. ഈ ഒരു വയർ വോളിയം കൺട്രോളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കാലിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് വയറുകൾ തമ്മിൽ വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുന്നത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ വോളിയം കുറയ്ക്കുന്ന സമയത്ത് വോളിയം കൂടുന്ന രീതിയിലായിരിക്കും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വയർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തായിട്ട് ഞാൻ ചെറിയ രണ്ട് വയർ പീസ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓഡിയോ ഔട്ട്പുട്ടിൻ്റെ പോസിറ്റീവ് ഈ ഒരു വോളിയം കൺട്രോളിൻ്റെ സെൻറ്ററിലെ പിന്നാണ്. അതിലേക്ക് ഞാനിവിടെ ഒരു വൈറ്റ് വയർ കണക്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ വയർ നമ്മുടെ പ്രീആംപ് ബോർഡിൻ്റെ നെഗറ്റീവ് ഓഡിയോ ഔട്ട്പുട്ടിൻ്റെ നെഗറ്റീവിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കണക്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഡയഗ്രം ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കൊടുത്തേക്കാം. ഈ രണ്ട് വയറുകൾ നമ്മുടെ ഓഡിയോ പാനലിലെ മൈക്ക് സോക്കറ്റ് റിമൂവ് ചെയ്ത് ആ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഓഡിയോ പാനലിൻ്റെ ഈ ഒരു പോയിന്റിലേക്കാണ് പ്രീ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടിൻ്റെ പോസിറ്റീവ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് തിരിഞ്ഞു വേണമെങ്കിൽ വർക്ക് ചെയ്യില്ല. തൊട്ടുപുറത്തുള്ള പോയിന്റിൽ ഓഡിയോ ഔട്ട്പുട്ടിൻ്റെ നെഗറ്റീവും കൂടി കണക്ട് ചെയ്യും. ഈ ഒരു കണക്ഷൻ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. പിന്നെ നമുക്കിതൊന്ന് ഓണാക്കി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓഡിയോ പ്ലെയറിലേക്ക് നമ്മൾ സ്പീക്കറെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്.
Hello, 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 C, C, hello, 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 hello.
അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ ഒരു കവർ പ്ലേറ്റിലേക്ക് ഓഡിയോ player പാനൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വോളിയം കൺട്രോൾ, മൈക്കിൻ്റെ വോളിയം കൺട്രോൾ നമ്മൾ ഇവിടെയായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഓൺ ഓഫ് സ്വിച്ചും ചെറിയൊരു LED ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓൺ ഓഫ് സ്വിച്ച് വെച്ചേക്കുന്നത് മൈക്കിൻ്റെ പ്രീആംപ് ബോർഡ് ഓണും ഓഫും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൈക്ക് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം നമുക്ക് ഈ ഒരു പ്രീആംപ് ഓണായാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓൺ ഓഫ് സ്വിച്ച് വെച്ചേക്കുന്നത്. അതുപോലെ ചെറിയ LED indicator, preamp board ഓണായി കിടന്നുണ്ടെങ്കിൽ അറിയില്ല, അതിന് വേണ്ടിയിട്ടൊരു LED ഇൻഡിക്കേറ്ററും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ കൂടി ഒന്ന് കാണിച്ചു തരാം വേഗം. പ്രീആംപ് ബോർഡിൻ്റെ പവർ സപ്ലൈ വയറിലെ പോസിറ്റീവ് വയർ അത് സ്വിച്ചിൻ്റെ ഏതെങ്കിലും ഒരു കാലിൽ കണക്ട് ചെയ്യണം. ഇനി ആ ഒരു വയർ കണക്ട് ചെയ്ത അതേ ഒരു പോയിന്റിലേക്ക് തന്നെ 1K resistor ഒരെണ്ണം കണക്ട് ചെയ്യണം. ഇത് LEDയുടെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ LEDയുടെ പോസിറ്റീവിലേക്ക് നമ്മൾ റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി റെസിസ്റ്ററിൻ്റെ ഈ ഒരു കാല് നമ്മൾ ആദ്യമേ വയർ കണക്ട് ചെയ്ത്, അതായത് പ്രീആംപ് ബോർഡിൻ്റെ പവർ സപ്ലൈയുടെ പോസിറ്റീവ് വയർ കണക്ട് ചെയ്ത ആ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അടുത്തായിട്ട് നമ്മൾ വേറെ രണ്ട് വയർ പീസ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ റെഡ് വയർ നമ്മൾ സ്വിച്ചിൻ്റെ രണ്ടാമത്തെ കാലിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. ഇതിൽ ബ്ലാക്ക് വയർ LEDയുടെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ പ്രീ ആംപ്ലിഫയർ ബോർഡിൻ്റെ പവർ സപ്ലൈയുടെ നെഗറ്റീവും കണക്ട് ചെയ്യേണ്ടത് ഒരുമിച്ച് ജോയിൻ ചെയ്ത്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് LEDയിലേക്കും സ്വിച്ചിലേക്കും കണക്ട് ചെയ്ത ആ രണ്ട് വയർ, ആ വയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഓഡിയോ player പാനലിൻ്റെ ബാറ്ററി കണക്ട് ചെയ്യുന്ന സോക്കറ്റിൻ്റെ അടിയിലേക്കാണ് കണക്ട് ചെയ്യുന്നത്, അതായത് പോസിറ്റീവിലേക്കും നെഗറ്റീവിലേക്കും. അപ്പോൾ ഈ ഒരു കണക്ഷൻ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഓഡിയോ player പാനലിലെ ബാറ്ററി കണക്ട് ചെയ്യുന്ന ആ ഒരു സോക്കറ്റിന് അടിയിൽ നിന്നും പോസിറ്റീവ് നെഗറ്റീവ് നമ്മളിങ്ങനെ ഈ രീതിയിലേക്ക് ഒരു പോസിറ്റീവ് സ്വിച്ചിലേക്കും നെഗറ്റീവ് LEDയിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. LEDയുടെ നെഗറ്റീവിൽ തന്നെ പ്രിയാം ബോർഡിൻ്റെ നെഗറ്റീവും കണക്ട് ചെയ്തിട്ടുണ്ട്. പാനലിൻ്റെ ബാറ്ററി കണക്ട് ചെയ്യുന്ന സോക്കറ്റിൻ്റെ അവിടെ നിന്ന് കണക്ട് ചെയ്തേക്കുന്ന പോസിറ്റീവ് വയർ നമ്മൾ സ്വിച്ചിൻ്റെ ഒരു കാലിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. സ്വിച്ചിൻ്റെ രണ്ടാമത്തെ കാലിൽ നിന്ന് നമ്മൾ മൈക്ക് പ്രിയാമ്പിൻ്റെ പോസിറ്റീവ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു കാലിൽ തന്നെ LED work ചെയ്യാനുള്ള റെസിസ്റ്ററും കണക്ട് ചെയ്തിട്ടുണ്ട് 1Kയുടെ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡയഗ്രാം കൂടി കൊടുത്തേക്കാം വീഡിയോ ലാസ്റ്റ്. അതുപോലെ ഞാൻ ഈ ഒരു മൈക്കിൻ്റെ സോക്കറ്റ് ഈ ഒരു പാനലിൽ നിന്ന് റിമൂവ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സോക്കറ്റ് ഈ ഒരു ബോർഡിൽ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. സോക്കറ്റിലെ വയർ കണക്ട് ചെയ്യുന്ന പിന്നുകളൊക്കെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിവിടെ സോക്കറ്റ് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓഡിയോ player പാനൽ മാത്രമായിട്ട് ഓണാക്കാൻ പറ്റും. മൈക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് മാത്രം നമുക്ക് മൈക്കിൻ്റെ പ്രിയാമ്പ് ഓണാക്കിയാൽ മതി. മൈക്ക് കണക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഒരു പ്രിയാമ്പ് ഓണാക്കേണ്ട കാര്യമില്ല. അതുപോലെ ഞാൻ ഈ ഒരു ഓഡിയോ player പാനൽ ഇതുപോലെ ഇതൊരു കവർ പ്ലേറ്റ് ചെയ്തെടുത്ത് ഇതെനിക്ക് വേണ്ടിയിട്ടല്ല, ഇത് സ്കൂളിലേക്ക് വേണ്ടി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.
Hello, hello, Check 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 check. Hello hello. Check check.
അപ്പോൾ മൈക്കിന് സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പാനൽ നമ്മൾ ഈ രീതിയിൽ ചെയ്തെടുത്തപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.